അഭൂതപൂർവ്വമായ വേഗവും നിലവാരവും ഇന്ത്യൻ റെയിൽവേയിൽ പരിവർത്തനമുണ്ടാക്കിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 41,000 കോടിയിലധികം രൂപ ചെലവ് വരുന്ന 2000 റെയിൽവേ അടിസ്ഥാന സൌകര്യ പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും വീഡിയോ കോൺഫറൻസിംഗിലൂടെ നിർവഹിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ബജറ്റിൽ 10 വർഷത്തിനിടെ റെയിൽവേ മേഖലയ്ക്കുള്ള വിഹിതം പലതവണ വർദ്ധിപ്പിച്ചതായും ഈ ബജറ്റിൽ 2,50,000 കോടി രൂപയാണ് റെയിൽവേക്കായി അനുവദിച്ചിട്ടുള്ളതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. 2014-ൽ റെയിൽവേക്കുള്ള ബജറ്റ് വിഹിതം 45,000 കോടി രൂപ മാത്രമായിരുന്നു. ഇന്ത്യ ചെറിയ സ്വപ്നങ്ങൾ കാണുന്ന കാലം മാറിയെന്നും വലിയ സ്വപ്നങ്ങൾ കണ്ട് അത് സാക്ഷാത്കരിക്കുകയാണ് പുതിയ ഇന്ത്യയെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
आज का ये कार्यक्रम नए भारत की
പുതിയ ഭാരതത്തിന്റെ വേഗത പ്രകടമാക്കുന്ന പ്രവർത്തനങ്ങളാണ് സമസ്ത മേഖലയിലും കാണുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
नई कार्य संस्कृति का प्रतीक है। आज भारत जो करता है अभूतपूर्व स्पीड से करता है। आज भारत जो करता है अभूतपूर्व स्केल से करता है। आज के भारत ने छोटे छोटे सपने देखना छोड़ दिया है। हम बड़े सपने देखते हैं और उन्हें पूरा करने के लिए दिन रात एक कर देते हैं।
അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിക്ക് കീഴിൽ 553 റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർവികസനത്തിന് പ്രധാനമന്ത്രി തറക്കല്ലിട്ടു.
यही संकल्प किसी विकसित भारत, विकसित रेलवे कार्यक्रम में
27 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ സ്റ്റേഷനുകൾ 19,000 കോടിയിലധികം രൂപ ചെലവിലാണ് പുനർവികസിപ്പിച്ചെടുക്കുന്നത്.
मैं इस कार्यक्रम में देश भर से जुड़े
അതിനു പുറമെ ഏകദേശം 385 കോടി രൂപ ചെലവിൽ പുനർവികസിപ്പിച്ച ഉത്തർപ്രദേശിലെ ഗോമതി നഗർ സ്റ്റേഷന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിച്ചു.
सभी साथियों का अभिनंदन करता हूं। हमारे साथ।
1500 റോഡ് മേൽപ്പാലങ്ങളുടെയും അടിപ്പാതകളുടെയും തറക്കല്ലിടൽ, ഉദ്ഘാടനം എന്നിവയും പ്രധാനമന്ത്രി നിർവഹിച്ചു. കേരളത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു.